നമസ്കാരം, സന്ധ്യാവിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് കേരളക്കരയാകെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു ദിവസമായിരുന്നു. നമ്മുടെ എല്ലാം പ്രിയങ്കരൻ പ്രശസ്ത പുല്ലാങ്കുഴൽ വിദഗ്ധൻ ഉണ്ണി പിഷാരടി അന്തരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇപ്പോൾ നമ്മുടെ സ്റ്റുഡിയോയിൽ കിട്ടിയിട്ടുണ്ട്. ഏതാണ്ട് അരമണിക്കൂർ ലൈവ് പ്രോഗ്രാം നടത്തുവാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ മൃതശരീരം അദ്ദേഹത്തിന്റെ കുടുംബക്കാർ നമുക്ക് വിട്ടു തന്നിരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡിക്ക് ഈ ന്യൂസ് നൈറ്റിലേക്ക് സ്വാഗതം. അതോടൊപ്പം നമ്മുടെ ന്യൂസ് നൈറ്റിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് ഈ മരിച്ച ഉണ്ണി പിഷാരടിയുടെ കച്ചേരികളിൽ ഏതാണ്ട് 25 വർഷത്തോളം കാലം ഗഞ്ചറ വായിച്ച കൈമൾ മാഷാണ്. കൈമൾ മാഷയും ന്യൂസ് ലൈറ്റിലേക്ക് സ്വാഗതം. നമസ്കാരം മാഷെ. ഏതാണ്ട് 25 വർഷത്തോളം കാലം നിങ്ങൾ ഇദ്ദേഹത്തിന്റെ കച്ചേരികളിൽ ഗഞ്ചറ വായിച്ചു അല്ല? എന്താണ് ഇദ്ദേഹവുമായിട്ടുള്ളൊരു ആത്മബന്ധം എന്ന് പറയുന്നത്?
ഈ ഉണ്ണിപ്പിഷാരടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ,
ഓക്കെ, നമുക്ക് തിരിച്ചു വരാം. ഇപ്പോൾ നമ്മുടെ റിപ്പോർട്ടർ സഞ്ജു അമ്പാടി ലൈനിലുണ്ട്. ഉണ്ണിപ്പിഷാരടിയുടെ വീട്ടിൽ നിന്നാണ് സഞ്ജു അമ്പാടി സംസാരിക്കുന്നത്. സഞ്ജു, കേൾക്കുന്നുണ്ടോ?
ഹലോ, ആ മനോജ് കേൾക്കുന്നുണ്ട്.
സഞ്ജു, എന്താണ് അവിടുത്തെ അവസ്ഥ? വീട്ടിലെ അവസ്ഥ എന്താണ്?
ഉണ്ണിപ്പിഷാരടിയുടെ മരണ വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ ഈ നാട്ടിലെങ്ങും ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് മനോജ്. എന്നെ കണ്ണുകളെ കുളിരടിപ്പിക്കുന്ന കാഴ്ച എന്ന് പറയുന്നത് ഇവിടെ അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ തന്നെ കുട്ടികൾ ആഘോഷത്തിന്റെ പ്രതീകമായ ബലൂണുകൾ കൊണ്ട് അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം, ഇത് വളരെ ആനന്ദകരമായ കാഴ്ചയാണ്. പിന്നെ എന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ എന്റെ കണ്ണുകളെ ഇമ്പമണിപ്പിക്കുന്ന കാഴ്ച എന്ന് പറയുന്നത് ഇവിടെ ചുരിദാർ ഇട്ടുകൊണ്ട് വന്നിരിക്കുന്ന ചേച്ചിമാരെക്കാളിൽ ഏറ്റവും കാണാൻ നല്ലത് ആ സാരി എടുത്തുകൊണ്ട് വന്നിരിക്കുന്ന അക്കന്മാരാണ്.
ഓക്കെ, നമുക്ക് തിരിച്ചു വരാം വീണ്ടും കൈമൾ മാഷ അടുത്തേക്ക്. ഏതാണ്ട് 25 വർഷത്തോളം കാലം ഇദ്ദേഹത്തിന്റെ കച്ചേരികളിൽ ഗഞ്ചറ വായിച്ചു. എന്താണ് ഇദ്ദേഹവുമായിട്ടൊരു ആത്മബന്ധം എന്ന് പറയുന്നത്? ഓക്കെ, നമുക്ക് തിരിച്ചു വരാം വീണ്ടും സഞ്ജു അമ്പാടി ലൈനിലുണ്ട്. ഹലോ സഞ്ജു, എന്താണ് അദ്ദേഹത്തിന്റെ ഉണ്ണിപ്പിഷാരടിയുടെ നാട്ടിലെ അവസ്ഥ എന്താണ്?
ഹലോ. ആ മനോജ്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ ആഘോഷ പരിപാടികൾ ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ തന്നെ ഇവിടുത്തെ ചെറുപ്പക്കാർ അദ്ദേഹത്തിന്റെ ഫ്ലെക്സുകൾ വെച്ച് ആ ഫ്ലെക്സിന് ഫ്രണ്ടിൽ ഇവിടെ കലാപരിപാടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആ കലാപരിപാടികൾ എന്ന് പറഞ്ഞാൽ വേദി ഒന്നിൽ ആ യേശുദാസിന്റെ കരോക്കെ ഗാനമേളയും ആ വേദി രണ്ടിൽ ആ റിമി ടോമിയുടെ ഓട്ടം തുള്ളലുമാണ്. ഇപ്പൊ അതുപോലെ തന്നെ ഇവിടെ എന്നെ കണ്ണിനെ കുളിരടിപ്പിക്കുന്ന വേറൊരു കാഴ്ച എന്ന് പറയുന്നത് ആ തൃശ്ശൂരിൽ നിന്നെത്തിയ 480ഓളം ആ സ്ത്രീകളുടെ ശിങ്കാരിമേളം ഇവിടെ തകർത്തടിച്ച് അതിഗംഭീരമായി മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്.
ഓഹോ,
പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും നല്ല കാഴ്ച എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് 2 മണിയാണെങ്കിലും ആ കരിമരുന്ന് പ്രയോഗം അതിഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഏതാണ്ട് അദ്ദേഹത്തിന്റെ നാടിന്റെ തേങ്ങൽ നമുക്ക് മനസ്സിലാക്കാം. തിരിച്ചു വരാൻ നമുക്ക് കൈമൾ മാഷ അടുത്തേക്ക്. ഏതാണ്ട് 25 വർഷത്തോളം കാലം ഉണ്ണിപ്പിഷാരടിയുടെ കൂടെ ഗഞ്ചറ വായിച്ചു. നിങ്ങൾ ഏതാണ്ട് ഡെയിലി ഷെയറിട്ട് മദ്യം അടിക്കുമായിരുന്നു ഒക്കെ നമുക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം എങ്ങനെയായിരുന്നു ഇദ്ദേഹമായിട്ടുള്ള ഒരു മദ്യപാന കമ്പനി എന്ന് പറയുന്നത്?
ഈ ഉണ്ണിപ്പിഷാരടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ,
ഓക്കെ, നമുക്ക് തിരിച്ചു വരാം. ഇപ്പോൾ ഈ ഉണ്ണിപ്പിഷാരടിയുടെ ഏക മകൾ സിന്ധു അമേരിക്കയിൽ നിന്ന് ലൈനിലുണ്ട്. Hello Sindhu.
Hello.
Hello Sindhu, കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കുന്നുണ്ട്.
സിന്ധു, എങ്ങനെയാണ് അച്ഛന്റെ മരണ വിവരം അറിയുന്നത്?
നിങ്ങളുടെ TV-യിൽ ലൈവ് കാണിച്ചപ്പോഴാണ് ഞാൻ അച്ഛൻ്റെ മരണ വാർത്ത അറിഞ്ഞത്.
ഓക്കെ, ഇപ്പോഴുണ്ടാകുന്ന മാനസിക വികാരം എന്താണ് സിന്ധുവിന്റെ?
സഹിക്കാൻ വയ്യ, സഹിക്കാൻ പറ്റുന്നില്ല.
സഹിക്കാൻ വയ്യ. അച്ഛന്റെ ശവസംസ്കാര ചടങ്ങിന് എപ്പം നാട്ടിലെത്തും?
എൻ്റെ ഭർത്താവിനെ ലീവ് കിട്ടിയ ഉടനെ ഞാനും എൻ്റെ ഭർത്താവും കൂടെ അങ്ങ് പെട്ടെന്ന് വരും.
ആ, പെട്ടെന്ന് വരും അല്ലേ?
അതെ,
അപ്പം എനിക്കറിയാം വിങ്ങൽ കൊണ്ട് സിന്ധുവിന് സംസാരിക്കാൻ പറ്റുന്നില്ല. സിന്ധു, അച്ഛൻ്റെ കൂടെ ഗഞ്ചറ വായിച്ച അച്ഛൻ്റെ സുഹൃത്ത് കൈമൾ മാഷ് ഇപ്പോൾ സ്റ്റുഡിയോയിലുണ്ട്. സംസാരിക്കണോ?
കൊടുക്ക്.
സംസാരിച്ചോളൂ.
മോളെ മോളെ, ഇത് കൈമളങ്കിളാ.
ആ അങ്കിളെ.
എന്താ മോളെ?
എടാ പട്ടി, എന്റെ അച്ഛനെ കുടിപ്പിച്ച് കൊന്നേ പറ്റി നീ സ്റ്റുഡിയോ വന്ന് ഞെളിഞ്ഞിരിക്കണല്ലോടാ പട്ടി. ഞാനും എന്റെ ഭർത്താവും കൂടെ ലീവിനങ്ങ് വരട്ടടാ, നിന്റെ തലയടിച്ച് ഞാൻ പൊട്ടിക്കൂടാ പട്ടി. ഞാനങ്ങ് വരട്ടെ, നിന്നെ നോക്കിക്കോടാ.
സിന്ധു, ഇതൊരു ലൈവ് ടെലികാസ്റ്റിംഗ് ആണ്, എൻ്റെ പണി കളയിക്കരുത്. സിന്ധു കേൾക്കുന്നുണ്ടോ? സിന്ധു, ഹലോ
കട്ടായി കാണും.
എടാ പട്ടി, ഞാനങ്ങ് വരട്ടടാ, നോക്കിയോ. ഞാനും എന്റെ ഭർത്താവും കൂടെ ലീവ് എടുത്ത് നിന്റെ തലയടിച്ച് ഞാൻ പൊട്ടിക്കൂടാ, നീ നോക്കിയോ അത്.
hello hello Sindhu please, Sindhu please. എന്തായാലും സിന്ധുവിൻ്റെ സ്റ്റാൻഡേർഡ് നമുക്ക് മനസ്സിലാക്കിയിരിക്കുകയാണ്. ആ വേദനയും നമ്മൾ മനസ്സിലാക്കി. ഭർത്താവ് ലീവിനെത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ സിന്ധു അച്ഛൻ്റെ ഭൗതിക ശരീരം കാണുവാനായിട്ട് കേരളത്തിലെത്തും പ്രതീക്ഷിക്കാം. ഓക്കെ, നമുക്ക് തിരിച്ചു വരാം വീണ്ടും കൈമൾ മാഷയുടെ അടുത്തേക്ക്. ഏതാണ്ട് 25 വർഷത്തോളം കാലം ഇദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായിരുന്നു അല്ലേ? എങ്ങനെയായിരുന്നു ഇദ്ദേഹവുമായിട്ടുള്ളൊരു ബന്ധമെന്ന് പറയുന്നത്?
ഈ ഉണ്ണിപ്പിഷാരടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ
ഓക്കെ, നമുക്ക് തിരിച്ചു വരാം. ഇപ്പോൾ നമ്മുടെ സ്റ്റുഡിയോയിൽ വേറെ ഒരു അതിഥി കൂടി എത്തിയിട്ടുണ്ട്. മരിച്ച ഉണ്ണിപ്പിഷാരയുടെ കൂടെ കച്ചേരികളിൽ ഏതാണ്ട് 20ഓളം വർഷം ശ്രുതിപ്പെട്ടി വായിച്ച ശ്രീമതി വസന്തകുമാരി അന്തർജനം ഇവിടെ എത്തിയിട്ടുണ്ട്.
അയ്യോ എനിക്ക് കാണണ്ടേ, അയ്യോ എനിക്കിത് കാണണ്ടേ.
എന്ത് കാണണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്?
അങ്ങനെ മുണ്ട് പിടിച്ച് നേരെ ഇട്ടിട്ടെടുത്ത്.
താലും ശവം നേരെ ഇരിക്കൂല. ഇയാളെ കച്ചേരിക്ക് പോയാലും ഇങ്ങനെ തന്നെ.
ശ്രീമതി വസന്തകുമാരി അന്തർജനം ഏതാണ്ട് 20 വർഷത്തോളം കാലം ഇദ്ദേഹത്തിന്റെ ശ്രുതിപ്പെട്ടി വായിച്ചു അല്ലേ?
അതെ അതെ,
എങ്ങനെയാണ് ശരിക്ക് ഈ ഉണ്ണിപ്പിഷാരയുടെ കൂടെ ഉണ്ണിപ്പിഷാരയുടെ സമിതിയിൽ എത്തിച്ചേർന്നത്?
അത് ഞാൻ പണ്ട് സ്കൂൾ യുവജനോത്സവത്തിനൊക്കെ മത്സരിക്കുമ്പോൾ തന്നെ ആശാൻ എന്നെ കാണാനായിട്ട് വരുമായിരുന്നു.
ആ,
അന്നൊക്കെ തന്നെ എനിക്ക് ലളിതഗാനത്തിന് ഇഷ്ടം പോലെ സമ്മാനം കിട്ടിയിട്ടുണ്ട്.
ഓഹോ, എന്തൊക്കെ സമ്മാനങ്ങളാണ് കിട്ടിയിരിക്കുന്നത്?
ആ ലളിതഗാനത്തിന് എനിക്ക് ഫസ്റ്റ് കിട്ടിയപ്പോൾ എനിക്ക് ആദ്യമായി കിട്ടിയത് ഒരു ഇരട്ടവരയും ബുക്കാണ്. ആ സെക്കൻഡ് കിട്ടിയപ്പോൾ ഒരു പേൻ ചീപ്പ്, പിന്നെ തേർഡ് കിട്ടിയപ്പോൾ ഒരു ഈരലി. അത് ഞാൻ അമ്മൂമ്മയ്ക്ക് കൊടുത്തു. അമ്മൂമ്മ മരിച്ചപ്പോൾ അതിപ്പം പോളിഷ് അടിച്ച് ഞങ്ങൾ അലമാര വെച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ, എന്തായാലും വിലപിടിപ്പുള്ള ഒരുപാട് സമ്മാനങ്ങൾ കരസ്ഥമാക്കിയ ഒരു കലാപ്രതിഭയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്.
ആ ഒരുപാട് കിട്ടിയിട്ടുണ്ട്.
ഞാൻ ചോദിച്ചത് ഏതാണ്ട് എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ട്രൂപ്പിൽ, അദ്ദേഹത്തിന്റെ സമിതിയിൽ എത്തിച്ചേർന്നത് ഉണ്ണിപ്പിഷാരയുടെ കൂടെ?
ഞാൻ പറഞ്ഞല്ലോ, പണ്ടേ അദ്ദേഹം എൻ്റെ പ്രോഗ്രാം കാണാനൊക്കെ വരുമായിരുന്നു.
ആ,
അങ്ങനെ എന്നെ വിളിക്കാനായിട്ട് ആശാൻ ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്നു.
ഉവ്വ,
അന്ന് ഭയങ്കര കോരിച്ചൊരിയുന്ന മഴയായിരുന്നു കേട്ടോ.
ആഹാ,
അങ്ങനെ മഴയത്ത് നനഞ്ഞു കുളിച്ച് ആശാൻ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ നനഞ്ഞു വന്ന മനുഷ്യനല്ലേ, ഒരു ഗ്ലാസ് കട്ടൻ ചായ കൊടുക്കാന്ന് പറഞ്ഞ് അടുക്കള ചെന്ന് ഗ്ലാസ് കട്ടൻ ചായ എടുത്ത് ആശാനെ കൊണ്ട് കൊടുത്തു.
ഉവ്വ.
അപ്പോൾ ആശാൻ്റെ കൈ കയറിയൊരു പിടുത്തം. എന്നിട്ട് നിങ്ങൾക്ക് തീരെ വയ്യ അണ്ണ? അല്ല, നിങ്ങൾക്ക് സഹിക്കാൻ വയ്യേ? അല്ല, നിങ്ങൾക്ക് തീരെ അങ്ങ് നിർവാഹമില്ലല്ലേ?
ഇല്ല, അറിയാതെ
ഈ വസന്തകുമാരി അന്തർജനം ഇതൊരു ലൈവ് ടെലികാസ്റ്റിംഗ് ആണ്, സഹകരിക്കുക.
അല്ല, ഇയാൾക്കങ്ങ് സഹിക്കുന്നില്ല. ഓ
അപ്പം ഞാൻ കേട്ടിട്ടുണ്ട് നിങ്ങളും ശരിക്കും ഉണ്ണി പിഷാരടിയുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് എങ്ങനെയായിരുന്നു?
അയ്യോ, ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരുന്നു.
ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരുന്നു.
ഒരു ദിവസം എൻ്റെ ശ്രുതിപ്പെട്ടിയുടെ കപ്പാസിറ്റർ അങ്ങ് പോയി.
ആ
അങ്ങനെ ഈ കപ്പാസിറ്റർ മാറാണ്ട് ഞാനും ആശാനും കൂടെ തിരുവനന്തപുരത്ത് നിന്ന് ഒരു സെക്കൻഡ് ഹാൻഡ് കപ്പാസിറ്റർ മേടിച്ച് മാറാണ്ട് ഞങ്ങൾ ലോഡ്ജിൽ റൂം എടുത്തു.
ആ ആ
എന്നിട്ട് ആ ലോഡ്ജിൻ്റെ വാതിലെ കുറ്റി അങ്ങിട്ടു.
ആ
എന്നിട്ട് നിങ്ങൾക്ക് തീരെ അങ്ങ് സഹിക്കാൻ വയ്യ അല്ലേ അണ്ണ? അല്ല, നിങ്ങൾ കച്ചേരിക്ക് വന്നാൽ ഇങ്ങനെയല്ല, നിങ്ങൾക്ക് വയ്യല്ല അങ്ങ്.
അല്ല,
അല്ല, നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ അങ്ങ് സഹിക്കുന്നില്ല
കുറ്റിയിട്ടെന്ന് പറഞ്ഞ
ഈ വസന്തകുമാരി അന്തർജനം ഇത് ഞാൻ പറഞ്ഞു ലൈവ് ടെലികാസ്റ്റിംഗ് ആണ്, എൻ്റെ ജോലി കളയിക്കരുത്.
നിങ്ങൾക്ക്. ഓ ഓ അയ്യോ ഓ ഇല്ലല്ല.
അപ്പം ഏതാണ്ട് നിങ്ങൾ ഒരുപാട് കച്ചേരികൾ ഒരുമിച്ച് പങ്കെടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ
എവിടെയോ ഏതോ ഒരു സ്ഥലത്ത് വെച്ച് നിങ്ങളുടെ കച്ചേരി ഫ്ലോപ്പായി അല്ലെങ്കിൽ പൊട്ടിപ്പോയി എന്നൊരു അറിവ് കിട്ടിയിട്ടുണ്ട്. അതിൽ എത്രമാത്രം വാസ്തവമുണ്ട് അതിനകത്ത്?
ആ അതെ അതെ അതെ. അത് കൂത്താട്ടുകുളത്ത് വെച്ചാണ്.
കൂത്താട്ടുകുളത്ത് വെച്ച്
ഏകദേശം 1697 ഞങ്ങളുടെ കച്ചേരി ആദ്യമായിട്ട് ഫ്ലോപ്പായത്.
ആ
അതായത് അതെ അതെ 96-ല്.
98-ല്
അതായത് ഈ ഗഞ്ചർ വായിക്കുന്ന ഇവനെന്ന് വായിച്ചത് മൂർശങ്ക്, മൂക്കനകത്ത് വെച്ച് വായിച്ചു ഞഞ്ഞാ പിഞ്ഞാൻ്റെ താളം അങ്ങ് തെറ്റി.
തെറ്റി.
നിന്നാണ് ഉടപ്പുറന്നോനെ കമ്മറ്റിക്കാർ ഞങ്ങളൊരു ഓട്ടോ ഓടിച്ചു. ഞാൻ ഓടി ഓടി റബ്ബറും കാട് വഴി ചെന്നൊരു പഴയ വീട്ടിനകത്തുനിന്ന് കയറി. 30 കമ്മറ്റിക്കാർ എന്നോട് വീട്ടിനകത്ത് കയറിയിട്ട് ആ വീട്ടിൻ്റെ വാതിലിലെ കുറ്റി അങ്ങിട്ടു. എന്നിട്ട് നിങ്ങൾ തീരെ വയ്യല്ലെണ്ണ, നിങ്ങൾ തീരെ സഹിക്കുന്നില്ലല്ലേ? എന്നെക്കുറിച്ച് അറിയില്ല, എന്നെക്കുറിച്ച് അറിയണമെങ്കിലേ ഇവിടത്തെ ചന്ത ഇറങ്ങി തിരക്കണം, അപ്പൊ അറിയാം.
എത്ര ഭർത്താക്കന്മാരുണ്ടെന്ന്.
വസന്തകുമാരി അന്തർജനം ഞാൻ പറഞ്ഞത് ലൈവ് ടെലികാസ്റ്റിംഗ് ആണ്, എൻ്റെ ജോലി വെറുതെ കളയക്കരുത് പ്ലീസ്.
അതെ മോനെ, ചേച്ചി ഒരുപാട് ദൂരെ നിന്ന് വരികയല്ലേ, ലൈവ് പരിപാടിയല്ലേ, ഒരുപാട് നേരം കൊണ്ട് ഞാനിവിടെ നിൽക്കുന്നു.
ആ അതെ, ഒരുപാട് ദൂരം നിന്ന് വരികയാണ്. അതേ പരിപാടിയാണ്. അതെ,
എനിക്ക് ഇരിക്കാനൊരു കസാര കിട്ടിയിരുന്നെങ്കിൽ.
ഇങ്ങോട്ടിരിക്കാം കസേര, പശുവിന്റെ കടിയും തീരും, കാക്കയുടെ വിശപ്പും മാറും.
എന്തോന്ന്? എന്തിന്?
ഇപ്പൊ നമുക്ക് മനസ്സിലാവും ഏതാണ്ട് ഇവരുടെയൊക്കെ ഒരു ദുഃഖം എന്നുള്ളത്, ഉണ്ണിപ്പിഷാരടി വിട്ടുപോയതിൻ്റെ ദുഃഖം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഏതാണ്ട് സിന്ധു വീണ്ടും അമേരിക്കയിൽ നിന്ന് ലൈനിലുണ്ട്. Hello Sindhu.
Hello.
Hello Sindhu, അച്ഛൻ്റെ മൃതശരീരം കാണുവാൻ വേണ്ടി അച്ഛൻ്റെ ശവസംസ്കാര ചടങ്ങിനായി എപ്പോഴാണ് കേരളത്തിലെത്തുന്നത്?
അയ്യോ, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എത്ര പെട്ടെന്നൊന്നും അങ്ങോട്ട് വരാൻ പറ്റത്തില്ല. കാര്യം ഭർത്താവിനും എൻ്റെ പിള്ളേർക്കൊക്കെ ലീവ് കിട്ടണമെങ്കിൽ ഏകദേശം ഒരു 6-7 മാസം കഴിയും.
വരാൻ പറ്റില്ലല്ലോ.
അപ്പോൾ ഈ 6-7 മാസം കഴിഞ്ഞാൽ പിന്നെ ഓണമല്ലേ.
അല്ല അപ്പം
പിന്നെ ഓണത്തിന് ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ പിള്ളേരൊക്കെ വന്ന് അവിടെ വന്ന് പായസമൊക്കെ കുടിച്ച് സദ്യയൊക്കെ കഴിച്ച് അടിച്ച് പൊളിച്ചിട്ടേ ഞങ്ങൾ ഇങ്ങോട്ട് കയറി വരത്തുള്ളൂ കേട്ടോ.
അതെ, അപ്പം അച്ഛൻ്റെ ശവസംസ്കാര ചടങ്ങിന് എത്തുകയില്ല അല്ലേ?
എന്തായാലും അച്ഛൻ്റെ ശവസംസ്കാര ചടങ്ങിൽ വരും. അത് ഏകദേശം ഒരു 6-7 മാസം പിടിക്കും.
6-7 മാസം പിടിക്കും അല്ലേ?
അതെ അതെ അതെ.
വരും, അല്ലെങ്കിൽ മോശമാണല്ലേ?
പിന്നെ മോശമല്ലേ അതൊക്കെ.
ഓക്കെ, എന്തായാലും ഇതുവരെ സഹകരിച്ചതിന് നന്ദി. അപ്പോൾ ചാനലിന് സന്തോഷകരമായ ഒരു വാർത്ത എന്ന് പറയുന്നത് ഈ 6 മാസവും ഈ ഉണ്ണിപ്പിഷാരടിയുടെ ഭൗതിക ശരീരവും ഏന്തിയുള്ള ഈ ലൈവ് ടെലികാസ്റ്റിംഗ് തുടരുമെന്ന വിവരം ഞങ്ങൾ പ്രേക്ഷകരെ സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
ഇത്രയും നേരം ഇവിടെ നിന്ന് പാടെനിക്കറിയാം. ഇനി 6-7 മാസം കൂടെ നിന്നെയൊക്കെ സഹിക്കണോ? എടാ, തള്ള മരിച്ചാലും തന്ത മരിച്ചാലും അവൻ്റെയൊക്കെ ഒരു ലൈവ്. എഴുന്നേറ്റ് പോയിനടാ.
വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരി സന്താപനാരേ മുരാരേ.
അല്ല, ഇതാരെ കോരണോ വന്നല്ലോ താൻ തോന്നി.
ദ്വാപര ചന്ദ്രിക നടുവളരിയ ദ്വാരകാപുരിയെ വിടെ. നാമേ മുകുന്ദ ഹരേ ജയ ശൗരി സന്താപനാരേ മുരാരേ. നീലക്കുഴൽ വേളി നീ എൻ്റെ നെഞ്ചിലെന്നാത്മപ്രണാമം.
ഹായ് കോരൻ, ബലേ ബേഷ് ഹസ്ലായിരിക്കണു. ഇങ്ങട് കിടക്ക്. എന്താ ഇവരീ കാണിക്കണേ? അവിടെ കിടക്കാനല്ല നാം നിന്നോട് പറഞ്ഞത്, ഇങ്ങട് കിടന്ന് വരിക. കാണിക്കണ കണ്ടില്ലേ വഷളൻ, കിടന്നുരുണ്ടു വരാനല്ല നാം നിന്നോട് പറഞ്ഞത്, ഇങ്ങോട്ട് നടന്നു വരിക. കാണിക്കണ്ടില്ലേ ഏഭ്യൻ വഷളൻ, വിവരമില്ല. വന്നോളൂ വന്നോളൂ വന്നോളൂ, ഇങ്ങോട്ട് കേറി വന്നോളൂ, അവിടെ ഇരിക്ക.
അങ്ങോട്ട് നീങ്ങിരുന്നോളൂ അമ്പ്ര, അങ്ങോട്ട് നീങ്ങിരുന്നോ.
ഇത് നാം നിന്നോട് സ്ഥിരം പറയുന്നതല്ലേ, ഇപ്പോ നീ നമ്മോട് പറയാൻ മാത്രം വളർന്നോ?
ഏനൊരാഗ്രഹം പറഞ്ഞെന്നുള്ളു അമ്പ്ര.
അവിടെ ഇരിക്ക.
അമ്പ്ര, അമ്പ്രാന്റെ മകാന്റെ കെട്ടിയോള് പ്രസവിച്ചെന്ന് കേട്ടല്ലോ അമ്പ്ര.
രസികൻ, അതൊക്കെ അറിഞ്ഞുവല്ലേ? പ്രസവിച്ചു, ശരിയാണ്, നല്ല തങ്കം പോലത്തൊരു കുട്ടി. പക്ഷെ ആ കുട്ടിക്ക് നെഞ്ചത്ത് തട്ടുന്നൊരു പേരിടാൻ കഴിഞ്ഞിട്ടില്ല, അതാണ് വിഷമം.
അമ്പ്ര, നെഞ്ചി തട്ടുന്ന പേരിന്റെ കാര്യോർത്ത് അമ്പ്ര വിഷമിക്കണ്ട. എന്റെ കയ്യിൽ ഒരു നല്ല പേരുണ്ട് അമ്പ്ര.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ബനിയനെന്ന് ഇട്ടാ മതി അമ്പ്ര. അതാവുമ്പോ നെഞ്ചത്തി തട്ടിക്കിടന്നോള അമ്പ്ര.
കൊശവൻ അങ്ങനെ നീങ്ങിരിക്ക.
അമ്പ്ര, നമ്മുടെ അമ്പലത്തിലെ എന്ന് അമ്പ്ര ഉത്സവം?
നമ്മുടെ അമ്പലത്തില് ഉത്സവം നടത്തണമെങ്കില് മഴക്കക്കാവിലെ വാളും ചിലമ്പും ഇവിടെ കൊണ്ടുവന്നാലേ ഉത്സവം നടത്താൻ പറ്റൂ.
അമ്പ്ര, അമ്പ്രാനപ്പ വാളും ചിലമ്പേ പോയി ചോദിച്ചൂട അമ്പ്ര.
എടോ ഏഭ്യ, നോം പോയി ചോദിച്ചതാണ്. ചോദിച്ചപ്പോ തന്നെ അവര് വാള് വെച്ചു.
അപ്പൊ അമ്പ്രാനതിങ്ങ് എടുത്താ പോരായിരുന്നു അമ്പ്ര.
ഹേയ് കൊശവൻ, ആ വാളല്ല, വെള്ളമടിച്ച് വാള് വെച്ചു. പിന്നെ അലമ്പും ഉണ്ടാക്കി. നോം ജീവനം കൊണ്ട് ഓടി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ അമ്പലത്തിലെ ഉത്സവം വന്നിരുന്നെങ്കില് മട്ടന്നൂരിന്റെ ആ തായമ്പ അങ്ങനെ കേക്കായിരുന്നു, ബഹു കേമായിരുന്നേ.
അമ്പ്ര, മട്ടന്നൂരിന്റെ തായമ്പകത്തേക്കാൾ ഭേദേ ചിക്കന്നൂരിന്റെ തായമ്പകോട് അമ്പ്ര. അതാവുമ്പോ കാശ് കുറച്ചു കൊടുത്താ മതി അമ്പ്ര.
ഏഭ്യൻ വഷളൻ കൊശവൻ അങ്ങനെ മാറിയിരിക്ക.
ദാത്രക്കുടി ഇതങ്ങോട്ട് പിടിച്ചങ്ങോട്ട് വീശിക്കോളൂ. അതൊക്കെ അച്ഛൻ തിരുമേനിയുള്ള കാലം. തേനിയിലെ കമ്പത്തിന് പോവായിരുന്നു.
തേനീനെ കൊണ്ട് കമ്പത്തിന് പോകും അമ്പ്ര.
തേനി അമ്പലത്തിൽ കമ്പത്തിന് പോവായിരുന്നു അച്ഛനും നാമും കൂടി.
ഓ, ഭൂകമ്പം.
ഭൂകമ്പല്ലേ എബിൻ വഷളൻ. തേനിയിലെ കമ്പം. അവിടെ നളചരിതം നാലാം ദിവസം കഥകളി ഉണ്ടാകാറുണ്ട്.
ഓ,
ബഹുകേമാണ് ഓരോ മുദ്രകളും. നളനും ദമയന്തിയും കൂടി കാണിക്കുന്ന ആ മുദ്രകൾ കണ്ടിട്ടുണ്ടോ? എന്താ മുദ്രകള്! ആ മുദ്രകൾ കണ്ടിട്ട് നാം അന്താളിച്ചിരുന്ന് പോയിട്ടുണ്ട്.
അമ്പ്രാന് മുദ്രകൾ കണ്ടാ മനസ്സിലാവും അമ്പ്ര.
അറിയില്ലാലോ, അതല്ലേ അന്തം വിട്ടത്.
അമ്പ്രാൻ ഇപ്പൊ കാണിച്ച മുദ്ര കണ്ടപ്പോഴേ എനിക്ക് ഓർമ്മ വന്നത് എന്താണെന്നറിയാം അമ്പ്ര. കുളത്തില് പെണ്ണുങ്ങൾ കുളിക്കാൻ പോകുമ്പോ ഒളിഞ്ഞു നോക്കാറില്ല അമ്പ്ര, അതുപോലെ ഉണ്ടായിരുന്നു.
ചപ്പൻ അങ്ങോട്ട് മാറിയിരിക്ക, വിവരമില്ല, വെറുതെ അങ്ങോട്ട് പറയാ.
അമ്പ്ര. ഉത്സവത്തിന് അല്ല അമ്പ്ര, അമ്പലത്തിൽ ഇപ്പൊ ഇടക്ക കൊട്ടണ ആള് വരുന്നില്ല അമ്പ്ര.
ഇടയ്ക്ക് കൊട്ടുന്നൊരുത്തനുണ്ടായിരുന്നു. അവൻ ഇടക്കിടക്കൊക്കെ വന്ന കൊട്ടാറുണ്ട്. പക്ഷെ ഇപ്പൊ അവൻ ഏതോ ഗാനമേളയ്ക്ക് കൊട്ടാ പോകുന്നു എന്ന് അറിഞ്ഞത്. പിന്നെ മാല കെട്ടുന്നൊരു പയ്യനുണ്ടായിരുന്നു, ഒരു ഉണ്ണി. അവനെ ഇപ്പൊ അങ്ങോട്ട് കാണാറില്ല.
അവനിനി വരില്ല അമ്പ്ര. അവൻ റോട്ടിലൂടെ പോയി ഏതൊരു പെണ്ണിന്റെ മാല പൊട്ടിച്ചു കൊണ്ടുപോയെന്നും പറഞ്ഞ് അവനെ പോലീസുകാര് പിടിച്ചുകൊണ്ടുപോയി അമ്പ്ര.
എന്റെ ദേവിയേ, നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഓമ്പ്ര, എനക്കൊരു ശത്രു സംഹാര പുഷ്പാഞ്ജലി വേണം അമ്പ്ര.
അതിനെന്താ നടത്താലോ, നാളും പേരും കൂടെ പറഞ്ഞോളൂ.
ഓമ്പ്ര, ചോതി ഭരണി അമ്പ്ര.
ചോദ്യം പറഞ്ഞില്ലോ.
ചോതി ഭരണിയിലല്ല അമ്പ്ര, ചോതി ഭരണി അമ്പ്ര. കാർത്തിക വിശാഖ പുണർന്ന അമ്പ്ര.
കാർത്തിക വിശ്വാസത്തെ പുണർന്നോ?
അമ്പ്ര എന്നെ അമ്പ്ര ഈ പറയണേ?
ശരിക്കും നാളും പേരും കൂടെ പറയാ.
ചേപ്പം കാർത്തിക ചോതി ഭരണി അമ്പ്ര, അത്ര ഉള്ള അമ്പ്ര.
ഇവർക്കൊക്കെ നീ എന്തിനാ ശത്രുസംഹാര പുഷ്പാഞ്ജലി നടത്തുന്നത്?
അമ്പ്ര ഇവരൊക്കെ എന്റെ ശത്രുക്കൾ അമ്പ്ര. അമ്പ്ര എന്റെ കൃഷി മൊത്തം നശിച്ചു പോയായിരുന്നു അമ്പ്ര.
നാം അറിഞ്ഞായിരുന്നു. നിനക്ക് പഞ്ചായത്തിൽ ചെന്ന് പരാതി പറയാറുന്നില്ലേ? എന്തെങ്കിലും ദമ്പടി കിട്ടിയാനേ.
അമ്പ്ര ഞാൻ പഞ്ചായത്തിൽ പോയത് അമ്പ്ര.
എന്നിട്ടോ?
അവിടെ ചെന്ന പാപ്പീസർ പറയാ അമ്പ്ര, ഈ ഒരു കാര്യം ചെയ്, കളക്ടർ ഓഫീസിന്റെ അടുത്ത് പോയിട്ട് സ്വഭാവ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ. ഞാൻ കളക്ടർ ഓഫീസറുടെ അടുത്ത് ചെന്ന് സ്വഭാവ സർട്ടിഫിക്കറ്റ് ചോദിച്ച അയാളുടെ, അപ്പൊ അയാൾ പറയുവാ എന്റെ വേണേ തരാ, പുള്ളിയുടെ തരൂല്ലെന്ന്.
ശുംഭൻ വഷളൻ അയാളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് അല്ല വേണ്ടത്, നിന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് അയാളുടെ അടുത്തുനിന്ന് മേടിക്കാനാ പറഞ്ഞത്.
അത് കഴിഞ്ഞ് ഓഫീസർ അടുത്ത് ചെന്നപ്പോ ഓഫീസർ പറയാ ബ്ലോക്കിലേക്ക് ചെല്ലാൻ. ഞാനവിടെ ബ്ലോക്കിൽ ചെന്ന് നിന്നപ്പോ വണ്ടി മൊത്തം ബ്ലോക്കായി അമ്പ്ര.
പോലീസുകാരെല്ലാം കൂടി എന്റെ നെഞ്ചത്തോട്ട് കയറാൻ വന്നു.
എടോ ശപ്പ, ആ ബ്ലോക്കല്ല, ബ്ലോക്ക് ഓഫീസറെ ചെന്ന് കാണാനാ പറഞ്ഞത്. വിവരമില്ലാത്ത കൊശവൻ.
അത് പിന്നീട് അമ്പ്ര മനസ്സിലായത്. അത് കഴിഞ്ഞ് ആഫീസറുടെ അടുത്ത് ചെന്നപ്പോ ആഫീസർ പറയുക, റേഷൻ കാർഡിന്റെ മുമ്പിലത്തെ പേജും പുറകിലത്തെ പേജും കൊണ്ടുവരാൻ പറഞ്ഞ അമ്പ്ര. ഞാൻ ഇതും കീറി പറിച്ചുകൊണ്ട് ആഫീസറുടെ അടുത്ത് ചെന്നപ്പോ ആഫീസർ ചോദിക്കുക റേഷൻ കാർഡ് എവിടെയാണെന്ന്. പിന്നെ ഞാൻ എന്ത് ചെയ്യാമ്പ്ര?
കാശ് കിട്ടിയോ?
ഇത് കഴിഞ്ഞ് റേഷൻ കാർഡും കൊണ്ട് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ആഫീസർ കാശ് ചോദിച്ചമ്പ്ര. കാശ് ഞാൻ ആഫീസർക്ക് കൊടുത്ത് ഇത് പോലീസുകാർ കണ്ടുവന്ന ആഫീസറെ പിടിച്ച് കൈക്കൂലി മേടിച്ചെന്നും പറഞ്ഞോണ്ട് പിന്നെ ആഫീസർ പുറത്തോട്ട് പോരാൻ വേണ്ടി പോലീസുകാർക്ക് കൈക്കൂലി കൊടുത്ത് അമ്പ്ര. അങ്ങനെയാണ് അമ്പ്ര ആഫീസറെ വിട്ടത്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നിനക്ക് പണമൊന്നും കിട്ടിയില്ല.
കൃഷി നശിച്ച് പണവും പോയമ്പ്ര.
അസലായിരിക്കണു. മണ്ടന്മാരെന്ന് പറഞ്ഞാലേ ഇതുപോലത്തെ ഒരു മണ്ടനായിരിക്കണം. പക്ഷെ രാവുത്തർക്കുട്ടി, ഈ കോരൻ ആളൊരു കേമനാണ് കേട്ടോ.
അതെ.
നല്ലൊരു സംഗീതജ്ഞനാണ്. എല്ലാ സ്വരസ്ഥാനങ്ങളും ഹൃദ്യസ്ഥമാക്കിയ വിദ്വാനാണ് കേട്ടോ. ഇങ്ങേരെ പാടി മഴ പെയ്യിച്ചിട്ടുണ്ട്.
ഉവ്വോ.
നമുക്കൊന്ന് കേട്ടാലോ?
അതെ, ഞാൻ പാടിയപ്പോ എങ്ങാണ്ട് മഴ പെയ്തായിരുന്നു അമ്പ്രാട്ടി.
അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ദാത്രക്കുട്ടി പോയിട്ട് ആ ശങ്കരനെ പാക്കരനെ വിളിച്ചിട്ട് തമ്പുരും മൃദംഗം എടുത്തോളാൻ പറയൂ.
ദാ വരണു.
നമുക്കങ്ങോട്ടൊരു പിടി അങ്ങോട്ട് പിടിക്കാം. ഹൈ, അവളെ പിടിക്കുന്ന കാര്യമല്ല, ഇവിടെ ഇരിക്കൂ, ഇവിടെ നിന്നൊരു പിടി പിടിക്കാം.
ആ
ഒരു കലക്കങ്ങോട്ട് കലക്കാം. ഹൈ, എത്തിയല്ലോ വാനരന്മാരെ, ഇരിക്കാ. ശ്രുതി ഇട്ടോളൂ, നാലാം കെട്ടിങ്ങനെ പിടിച്ചോളൂ. ആയിക്കോട്ടെ, അങ്ങോട്ട് പാടുക. ആ
ദേവസമാതലം രാഗിലമാകുവാൻ നാദമയൂകമേ സ്വാഗതോ സ്വാഗതോ.
ദേവസഭാതലം രാകിലമാക്കുവാൻ നാദമയൂകമേ സ്വാഗതം സ്വാഗതം. സരിഗമ പതനി സരിഗമ പതനി സരിഗമ പതനി സരിഗമ പതനി പണ്ടാരം അല്ല ഗാന്ധാരം.
പണ്ടാരോ ഗ ഗ ഗ ഘ. പഞ്ചമം വസന്ത കോകില സ്വയം സ്വയം വസന്ത കോകില സ്വയം ഷഡ്ജം.
ഇല്ല. മദ്യം.
അത് ഞാൻ കഴിക്കൂലമ്പ്ര.
അല്ല, മധ്യമം.
മാ മധ്യമം മധ്യമം മദ്യപാന മധ്യമം വസന്ത കോകില മധ്യമം.
കക്ഷം.
താ
അങ്ങാട് കൊടുക്കാൻ.
അത് തരാനല്ല പറഞ്ഞത്. തി ത ത തക് തക്.
ആനന്ദനന്ദം ധനന്ദനന്ദം ആനന്ദനന്ദം അനന്തനന്ദം ആനന്ദനന്ദനന്ദം ധനന്തനന്ദം ആനന്ദനന്ദനന്ദം ധനന്തനന്ദം ആനന്ദനന്ദം ധനന്തനന്ദം ആനന്ദനന്ദം ധനന്തനന്ദം ആനന്ദനന്ദം ധനന്തനന്ദം ആനന്ദനന്ദനന്ദം അനന്തനന്ദം ആനന്ദനന്ദനന്ദം ധനന്തന ആനന്ദനന്ദനന്ദം ധനന്തനന്ദം ആനന്ദനന്ദനന്ദം അനന്തനന്ദ ആനന്ദനന്ദനന്ദം ധനന്തനന്ദം ആനന്ദനന്ദനന്ദം ധനന്തനന്ദം ആനന്ദനന്ദനന്ദം. സംഗീതം
സംഗീതം സംഗീതം സംഗീതം. ഭഗവതി,
അമ്പ്ര തിളച്ച മഴ പെയ്ത അമ്പ്ര.
തിളച്ച മഴ അല്ലടോ,
ഏ പാടിയപ്പോ തിളച്ച മഴ പെയ്ത അമ്പ്ര.
തിളച്ച മഴയല്ല. രാത്രിക്കുട്ടിക്ക് പാട്ട് കേട്ട് പൊറുതി മുട്ടിയിട്ട് അവിടെ തിളച്ചവെള്ളം കോരി ഒഴിച്ചതാ. ഓടി രക്ഷപ്പെട്ടോ. ഏയ്, കോരനെങ്ങടാ പോണത്? അവിടെ ഇരിക്ക, ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി.
എന്താ അമ്പ്ര?
നിനക്കൊരു മകനുണ്ടല്ലോ കൊശവൻ. ആവൂ, അവനിപ്പോ എന്ത് ചെയ്യണു?
ഓ, മൂത്ത മകന്റെ കാര്യമൊന്നും പറയണ്ട അമ്പ്ര.
എന്തു പറ്റി?
ഓ, പുള്ളി പോയമ്പ്ര, പുള്ളി പോയമ്പ്ര.
ആ കൊശവന്റെ കാര്യം ഇപ്പൊ എങ്ങനെയാ?
പാടുണ്ടായിരുന്നു അമ്പ്ര.
പെട്ടെന്ന് പറഞ്ഞോളൂ, രാത്രിക്ക് ഇനി പ്രാന്തളകരുത്.
ഓമ്പ്ര, മകന്റെ കാര്യമൊന്നും പറയണ്ട അമ്പ്ര. അവൻ ഭയങ്കര കുസൃതി അമ്പ്ര.
എന്റെ അമ്മോ.
അവൻ ഇന്നാള് നോക്കുമ്പോഴമ്പ്ര ഒരു പെങ്കൊച്ചിനെ വിളിച്ചോണ്ട് വന്നേക്കണം അമ്പ്ര വീട്ടില്. 2 ദിവസമായിട്ടും പെണ്ണ് പോണില്ല അമ്പ്ര. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞേ, എന്നാ നമ്മക്ക് ആ പെണ്ണിനെ അങ്ങോട്ട് കെട്ടിയാലോ എന്ന് ചോദിച്ചമ്പ്ര.
ഓ,
അപ്പൊ അവൻ പറയുവാ, അതെന്റെ പെങ്ങളെ പോലെയാണെന്ന്.
പാടില്ല.
ചോദിച്ചു കഴിയുമ്പോ മണ്ടത്തിൽ പോയി അമ്പ്ര. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ വേറൊരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്ന അമ്പ്ര. ഒരാഴ്ച കഴിഞ്ഞപ്പോ ഞാൻ ചോദിച്ചമ്പ്ര, എന്നാ ആ പെണ്ണിനെ കെട്ടിയാലോ എന്ന്. അപ്പൊ മകാൻ പറയണ അമ്പ്ര, ആ പെണ്ണിവൻ ആങ്ങളെനെ പോലെയാണ് കാണുന്നതെന്ന് അമ്പ്ര.
ഏ, പാടില്ല.
ഇതെല്ലാം പോട്ടെ അമ്പ്ര, ഇന്നലെ ദേ വേറൊരുത്തിനെ വിളിച്ചുകൊണ്ട് വന്നേക്കണ കുടില്. ഇതെന്തായാലും ഞാൻ 2 ദിവസം കഴിഞ്ഞും ചോദിക്കില്ല, ഒരാഴ്ച കഴിഞ്ഞും ചോദിക്കില്ല അമ്പ്ര. ഒരു 10 മാസം കഴിഞ്ഞ അമ്പ്ര ഞാൻ ചോദിക്കൊള്ളു. അപ്പൊ ഇവൻ എന്തു പറയുമെന്ന് നോക്കണോല്ലോ അമ്പ്ര. ഇവൻ കെട്ടുമെന്നൊന്ന് എനിക്കറിയണം.
അപ്പൊ പിന്നെ അവനെ കൊണ്ട് അവളെ കെട്ടിക്കേണ്ടി വരില്ല. അവന്റെ കൊച്ചിന്റെ 28 കെട്ടിച്ചാൽ മതി.
ആ, എന്നാ അമ്പ്രാൻ കൊച്ചിന്റെ 28-ന് വരണോട്ടോ അമ്പ്ര.
നിന്റെ കൊച്ചിന്റെ 28-ന് നാം എന്തിനാ വന്നത്?
അവൻ ഇന്നലെ വിളിച്ചോണ്ട് വന്നതേ അമ്പ്രാന്റെ ഇളയ മോളേണ് അമ്പ്ര. നമ്മൾ സ്വന്തക്കാരാകാൻ പോകുകയാണ് അമ്പ്ര.